ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ടി പി ഒയെ കുറിച്ചാണ്. പല ആൾക്കാരും ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ടി പി ഒ, അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. കുറച്ച് നാൾ മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടെ ഒക്കെ വൈഡായിട്ടാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഇത് കുറച്ച് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. ഓക്കെ, എന്നാൽ മാക്സിമം ഞാൻ പറ്റുന്നിടത്തോളം പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. T P O temporarily passed over. നിങ്ങൾ നമ്മളൊരു അഡ്വൈസ് ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ലാസ്റ്റിൽ, പ്രത്യേകിച്ച് എൽ ജി എസിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ നിങ്ങൾ കുറച്ച് വാക്കുകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ടി പി ഒ, പിന്നൊന്ന് ടേൺ ഔട്ട്, പിന്നൊന്ന് set off, N C A, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു പോകാം. ആദ്യം നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ടി പി ഒയെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ തരാ തരുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കൊല്ലത്തെ അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ്. ഓക്കെ, എന്നാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കൊല്ലത്തെ അഡ്വൈസിന്റെ ചാർട്ട് വെച്ചിട്ടാണ്, എക്സാമ്പിൾ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ടി പി ഒയെ കുറിച്ച് പറയാൻ പോകുന്നത്. ഓക്കെ, കൊല്ലത്ത് ലാസ്റ്റിൽ അയച്ചതിന്റെ തൊട്ട് മുമ്പ്, അതായത് സെക്കൻഡ് ലാസ്റ്റ് അയച്ച അഡ്വൈസിന്റെ ചാർട്ടാണ് ഈ കാണുന്നത്. അത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പൊ ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചിട്ട് തൊട്ട് മുമ്പത്തുള്ള അഡ്വൈസ് ചാർട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിനകത്ത് ലാസ്റ്റിൽ നിങ്ങൾ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മനസ്സിലാവും ഇവിടെ ഒ സി പത്തൊമ്പത്, ഇ ഡബ്ല്യു എസ് അഞ്ച്. അങ്ങനെ ഈ ഒ സിയും ഇ ഡബ്ല്യു എസും കൂടെ ചേർത്ത് ടോട്ടൽ ഒ സി എന്ന് പറഞ്ഞാൽ പത്തൊമ്പതും അഞ്ചും ഇരുപത്തിനാല്. പിന്നെ ബി സി നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന്. നിങ്ങൾ ഇങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇത് രണ്ട് മാത്രം നിങ്ങൾ, ഈ മൂന്ന് കോളം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം പത്തൊമ്പതും അഞ്ചും ഇരുപത്തിനാല്, ഇവിടെ ബി സി ഇരുപത്തി മൂന്ന്. ഓക്കെ, അപ്പം ഒ സി ഇരുപത്തിനാലും ബി സി ഇരുപത്തിമൂന്നും. അങ്ങനെ നമ്മുടെ O C B C position ഒന്നുകിൽ ഈക്വൽ ആയിരിക്കണം, അമ്പത് is to അമ്പതായിരിക്കണം, ഒന്നുകിൽ ഇരുപത്തിനാല് ഇരുപത്തിനാലായിരിക്കണം, അല്ലെങ്കിൽ ബി സിയെക്കാട്ടിലും ഒന്ന് കൂടുതലായിരിക്കണം ഒ സി. ഒരിക്കലും ഒ സിയെക്കാട്ടിലും കൂടുതൽ ബി സി വരാൻ പാടില്ല. ഓക്കെ, ഇല്ല, അങ്ങനെയാണ് നിയമം. അപ്പൊ ഇതിന്റെ താഴെ വേറൊരു കോളം കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ടി പി ഒ നാല് ടേൺസ് ഉണ്ട്. എം ആർ നമ്പർ സെവൻ എൺപത്തിരണ്ട് E B T T P O ആണ്. എം ആർ നമ്പർ സെവൻ എൺപത്തിനാല് S S T P O ആണ്. എം ആർ നമ്പർ സെവൻ എൺപത്തി ആറ് മുസ്ലിം ടി പി ഒ ആണ്. എം ആർ നമ്പർ സെവൻ എൺപത്തി എട്ട് E B T T P O ആണ്. അപ്പൊ നാല് ടി പി ഒ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, നാല് ടി പി ഒ ഇവിടെ ഉണ്ട്. ഇവിടെ ഒ സി ഇരുപത്തി നാല്, ബി സി ഇരുപത്തി മൂന്ന്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ പൊസിഷൻ നിൽക്കുന്നത്. ലാസ്റ്റിൽ advice chart, village field assistant കൊല്ലത്തെ ലാസ്റ്റിൽ വന്ന അഡ്വൈസ് ചാർട്ട് വന്നിരിക്കുന്നത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അവിടെ രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ആയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ലാസ്റ്റ് നമ്മൾ ലാസ്റ്റിലത്തെ സെക്കൻഡ് ലാസ്റ്റ് അഡ്വൈസിൽ കണ്ടു, ഇവിടെ ഒ സിയും ഇ ഡബ്ല്യു എസും കൂടെ ഇരുപത്തിനാലും ബി സി ഇരുപത്തിമൂന്നും നാല് ടി പി ഒ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അത് നിങ്ങളുടെ മൈൻഡിൽ ഒന്ന് കീപ്പ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ലാസ്റ്റ് അഡ്വൈസ് നോക്കുമ്പോൾ രണ്ട് വേക്കൻസി അവിടെ റിപ്പോർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഒ സി ഇരുപത്തിനാലും ബി സി ഇരുപത്തിമൂന്നും. അപ്പൊ നമ്മൾ പറഞ്ഞ അനുസരിച്ച് ബി സിയെക്കാട്ടിലും ഒന്ന് കൂടുതലാണ് ഒ സി, ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന്. അപ്പൊ രണ്ട് വേക്കൻസി അവിടെ റിപ്പോർട്ട് ആയി കഴിയുമ്പോൾ ഒരെണ്ണം അവിടെ ടി പി ഒ പോകണം. ഒരെണ്ണം ടി പി ഒ പോകുമ്പോൾ എം ആർ നമ്പർ സെവൻ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് E B T T P O. അത് നമ്മൾ ലാസ്റ്റ് കണ്ട ഫസ്റ്റ് കിടക്കുന്നുണ്ടോ ഈ എൺപത്തിരണ്ട് ഇ ബി ടി, ഇതാണ് ഇവിടെ ടി പി ഒ ആയിട്ട് ഫസ്റ്റിലെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇനി ഒരു വേക്കൻസി കൂടെ. അപ്പൊ ഇപ്പൊ എത്രയായി? ഇപ്പം O C B C position എത്രയായി? രണ്ടും ഒ സി ഇരുപത്തിനാലായി, ബി സി ഇരുപത്തിനാലായി. ഓക്കെ, ഇനിയിപ്പം ഒരു ടി പി ഒ പോകാൻ പറ്റത്തില്ല. ടി പി ഒ പോകുമ്പോൾ ബി സി ഇരുപത്തിയഞ്ചും ഒ സി ഇരുപത്തിനാലും ആയി പോകും. അതുകൊണ്ട് അവിടെ ഇനി എന്തോ വേണം? ഇനി അവിടെ പോകേണ്ടത് ഒ സി ആയിരിക്കണം. അതുകൊണ്ട് അവിടെ തൊട്ടടുത്ത അഡ്വൈസ് പോയിരിക്കുന്നത് okay M M R number seven തൊണ്ണൂറ്റി ഒന്ന് ഒ സി ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വരുന്ന ഒരെണ്ണം എം ആർ നമ്പർ സെവൻ തൊണ്ണൂറ് ഒ ബി സി അവിടെ ടി പി ഒ ആയിട്ട് മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി ലാസ്റ്റിലത്തെ അഡ്വൈസിന്റെ ചാർട്ട് നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, അപ്പം ഒ സി ഒരെണ്ണോട് അവിടെ പോയി, അപ്പൊ ഇരുപത്തിനാലായിരം നേരത്തെ, അപ്പൊ ഇരുപതും അഞ്ച് ഇരുപത്തി അഞ്ചായി. ബി സി ഇരുപത്തി മൂന്നായിരുന്നു, അവിടെ ഇപ്പൊ ടി പി ഒരെണ്ണം പോയപ്പോൾ ഇരുപത്തിനാലായി. വീണ്ടും അവിടെ നാല് ടി പി ഒ വന്നു. കാരണം ഒരു ടി പി ഒ നമ്മളിപ്പം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒ ബി സി അവിടെ ഈ ചാർട്ടിൽ അവിടെ O B C T P O ആയിട്ട് വരികയും ചെയ്തു. പിന്നെയും പഴയതുപോലെ തന്നെ ആയി, നാല് ടി പി ഒ അവിടെ പെൻഡിങ് ആയിട്ടുണ്ട്. ഇനി ഒരു വേക്കൻസി വരുമ്പോൾ എങ്ങനെ ആയിരിക്കും നമുക്ക് നോക്കാം. ഇവിടെ ഇരുപത്തിയഞ്ച് ഒരു വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. ഒറ്റ വേക്കൻസി ഒറ്റ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ ഇവിടെ എന്താണ് ഒ സി ഇരുപത്തിയഞ്ചും ബി സി ഇരുപത്തിനാലും ഒരു വേക്കൻസി അവിടെ റിപ്പോർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ബി സി ഒ സിയെക്കാട്ടിലും ഒന്ന് കുറവാണ്, ഇരുപത്തിനാലും ഇവിടെ ഇരുപത്തിയഞ്ചുമാണ്. അടുത്ത ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ടി പി ഒയിൽ നിന്ന് ഒരു എം ആർ നമ്പർ സെവൻ എൺപത്തിനാല് എസ് സി അവിടെ അഡ്വൈസ് പോകും. അപ്പോഴെത്ര ആവും? ഒ സിയും ഇ ഡബ്ല്യു സിയോട് ചേരുമ്പോൾ ഇരുപത്തിയഞ്ചും ബി സി ഇരുപത്തിനാലും ഈ ടി പി ഒടെ ചേരുമ്പോൾ ഇരുപത്തിയഞ്ച്. അങ്ങനെ അവിടെ ഇരുപത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചും അവിടെ ഈക്വലായി മാറുകയും ചെയ്യും. ഇപ്പൊ രണ്ട് വേക്കൻസി ആണെങ്കിൽ നമ്മളിപ്പം പറഞ്ഞു രണ്ട് വേക്കൻസിയുടെ കാര്യമാണ് തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞത്. അതുപോലെയാണ് രണ്ട് വേക്കൻസി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇനി മൂന്ന് വേക്കൻസി ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മൂന്ന് വേക്കൻസി ആകുമ്പോൾ ഇവിടെ എന്ത് വരും? ഇരുപത്തിയഞ്ചും ഇവിടെ ഇരുപത്തിനാലും വന്നു. മൂന്ന് വേക്കൻസി വരുമ്പോഴേ ആദ്യമേ മൂന്ന് വേക്കൻസി ഇവിടെ ഇരുപത്തിയഞ്ചും ഇരുപത്തിനാലുമാണ്. അപ്പൊ ഒരെണ്ണം ടി പി ഒ പോകണം. അപ്പൊ നമ്മളിവിടെ എൺപത്തിനാല് എസ് സി അവിടെ ടി പി ഒ ആയിട്ട് എടുത്ത് ഒരു ഒരു അഡ്വൈസ് പോയി. അപ്പൊ അവിടെ അവിടെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയഞ്ചും ഒ സി ഇരുപത്തിയഞ്ച് ബി സി ഇരുപത്തിയഞ്ച്. ഇനി അടുത്ത ഏതാണ് പോകേണ്ടത്? ഒ സി ആണ് പോകേണ്ടത്. ഒ സി പോകുമ്പോൾ ഇവിടെ എത്ര വരും? ഒ സി ഇവിടെ ഇരുപത്തി ആറ് വരും, ബി സി ഇരുപത്തി അഞ്ചും വരും. പിന്നെ ഒരു ടി പി ഒ കൂടെ എടുക്കും. ആ ഒരു ടി പി ഒ കൂടെ എടുക്കുമ്പോൾ ഒ സി ഇരുപത്തി ഇരുപത്തി ആറും ബി സി അവിടെ ഇരുപത്തിയാറും ഇരുപത്തിയാറുമായി. അങ്ങനെയാണ് advice T P O treat ചെയ്യുന്നത്. ഓക്കെ, ഇനി നാല് വേക്കൻസി വരുമ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും പോകുന്നത്. നമ്മൾ ഒ സിയും ബി സിയും കൂടെ ഒ സിയും ഇ ഡബ്ല്യു എസും അതുപോലെ തന്നെ ബി സിയും കൂടെ ചേർത്ത് ഈസ്റ്റ് അമ്പത് is to അമ്പത് വരുന്നു. അല്ലെങ്കിൽ ഒ സി ബി സിയെക്കാളിലും കൂടി നിൽക്കണം, ഒരെണ്ണം കൂടി നിൽക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേറൊരു സംഭവങ്ങളുണ്ട്. ഇവിടെ ഒ സിയും ഇ ഡബ്ല്യു എസും ചേർക്കുമ്പോൾ ഇവിടെ ഇരുപത്തിയഞ്ചും ബി സി ഇവിടെ ഇരുപത്തി മൂന്നുമേ കാണത്തുള്ളൂ എന്ന് കരുതുക. ഒ സി ഇരുപത്തിയഞ്ചും അങ്ങനെ വരാം, ഇരുപത്തിയഞ്ചും ബി സി ഇരുപത്തി മൂന്നുമാണെന്ന് കരുതുക. അപ്പോഴെന്ത് ചെയ്യും? അപ്പോൾ തൊട്ടടുത്ത രണ്ട് വേക്കൻസി വരുമ്പോഴേ, അപ്പൊ ഇവിടെ ഇരുപത്തിയഞ്ചാണല്ലോ, ഇവിടെ ഇരുപത്തി മൂന്നാണല്ലോ കിടക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇരുപത്തിയഞ്ചും ഇരുപത്തി മൂന്നും ആണെങ്കിൽ അടുത്ത രണ്ട് വേക്കൻസി വരുമ്പോൾ ഈ രണ്ട് ടി പി യു ആയിരിക്കും പോകുന്നത്. അപ്പൊ ഇവിടെ ഇരുപത്തിമൂന്നും രണ്ട് ഇരുപത്തിയഞ്ച് വരും, ഒ സി ഇരുപത് അഞ്ച് ഇരുപത്തഞ്ച്. അപ്പം ഒ സി ഇ ഡബ്ല്യു എസിനോട് ഇരുപത്തിയഞ്ച്. തിരിഞ്ഞു വരികയാണെങ്കിൽ ഇരുപത്തഞ്ചും ഇരുപത്തി മൂന്നും ആണെങ്കിൽ മാത്രമാണ് രണ്ട് ടി പി ഒ പോകുന്നത്. ഓക്കെ, അത്രയാണ് പുതിയ റാങ്ക് ലിസ്റ്റ്. അതായത് ഇപ്പം നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ അഡ്വൈസ് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇനി വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇനി പഴയ റാങ്ക് ലിസ്റ്റ്, പഴയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുതിയ റാങ്ക് ലിസ്റ്റിലോട്ട് വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഈ കൊല്ലത്തിന്റെ കാര്യം തന്നെയാണ് എടുക്കുന്നത്. കൊല്ലത്ത് ലാസ്റ്റത്തെ ഇപ്പം ഉള്ള ലിസ്റ്റ് അല്ല, അതിന് തൊട്ട് മുമ്പുള്ള ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ലാസ്റ്റ് അഡ്വൈസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നോക്കി മൂന്ന് ടി പി ഒ പെൻഡിങ് ഉണ്ട്. എം ആർ നമ്പർ ഏഴ് മുപ്പത്തിയാറ് മുസ്ലിം ടി പി ഒ ആണ്. എം ആർ നമ്പർ ഏഴ് മുപ്പത്തിയെട്ട് S I U C T P O ആണ്. എം ആർ നമ്പർ ഏഴ് നാൽപ്പത് O B C T P O ആണ്. അപ്പൊ ഈ മൂന്ന് ടി പി ഒ നിൽക്കുമ്പോഴാണ് ഇവിടെ അഡ്വൈസ് സ്റ്റോപ്പ് ആയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ O C B C position നോക്കേണ്ട, തൽക്കാലം നോക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം നിങ്ങൾ നോക്കുക. അപ്പം ടി പി ഒ മൂന്ന് ടി പി ഒ പെൻഡിങ്. പുതിയ റാങ്ക് ലിസ്റ്റിലെ ഫസ്റ്റ് അഡ്വൈസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പുതിയ റാങ്ക് ലിസ്റ്റിലെ ഫസ്റ്റ് അഡ്വൈസിൽ എത്ര വേക്കൻസിക്കാണ് അഡ്വൈസ് അയച്ചിരിക്കുന്നത് നോക്കിയേ. ഇവിടെ ഫ്രഷ് മുപ്പത്തിരണ്ടും എൻ ജെ ഡി പന്ത്രണ്ടും അൺഫിൽഡ് ടേൺ ഡി എ രണ്ടെണ്ണം പെൻഡിങ് ഉണ്ട്. ടോട്ടൽ നാൽപ്പത്തിയാറ് വേക്കൻസിയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ ഫ്രഷ് വേക്കൻസി മുപ്പത്തിരണ്ട്. ഈ മുപ്പത്തിരണ്ട് വേക്കൻസി കൻസി അഡ്വൈസ് അയക്കുമ്പോഴാണ് ഈ ടി പി ഒ മൂന്നെണ്ണം ഉള്ളത് അഡ്വൈസ് പോകുന്നത്. ഓക്കെ, നോക്കിയേ, മൂന്ന് ടി പി ഒ അവിടെ ഉണ്ട്. ഈ ടി പി ഒ ഇവിടെ പോകാനുള്ള വേക്കൻസി ഇവിടെ ഉണ്ട്. മുപ്പത്തിരണ്ട് വേക്കൻസി ഇവിടെ ഫ്രഷ് ഉണ്ട്. അപ്പം പിന്നെ ആ മൂന്ന് ടി പി ഒ സാധാരണ പോകാനുള്ള പെർസെന്റേജ് ഉണ്ട്. അപ്പം മൂന്ന് ടി പി ഒ അവിടെ പോകും. നോക്കി, അതിനകത്ത് മൂന്ന് ടി പി ഒ പോയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കി. ആദ്യമേ പോണത് നമുക്ക് എം ആർ നമ്പർ മുപ്പത്തിയെട്ട് S I U C T P O. അവിടെ പഴയ ലിസ്റ്റിൽ നോക്കിയേ, S I U C T P O ഉണ്ടോ? ടി പി ഒ ഉണ്ട്. നെക്സ്റ്റ് നോക്കിയേ, അടുത്തത് എം ആർ നമ്പർ മുപ്പത്തിയാറ് M Muslim T P O. നോക്കിയേ, മുസ്ലിം ടി പി ഒ ഉണ്ടോ? മുസ്ലിം ടി പി ഒ. നെക്സ്റ്റ് വന്നത് നാൽപ്പത് O B C, O B C നാൽപ്പത് O B C T P O ഉണ്ടോ? നാൽപ്പത് O B C T P ഉണ്ടോ? അപ്പൊ ഈ ടി പി ഒ ഇവിടെ മൂന്നോ ഇവിടെ എന്തോ ഇത് ഫില്ലായിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വേക്കൻസി വന്നപ്പോൾ ആ ടി പി ഒ മൊത്തം അവിടെ അഡ്വൈസ് പോയിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയാണ് പഴയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേനുള്ള അഡ്വൈസ് ചാർട്ട് വരുന്നത്. അന്നേരം ഇവിടെ ആ ലാസ്റ്റിൽ അഡ്വൈസ് വന്നത് നാല് ടി പി ഒ ഉണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് അഡ്വൈസിൽ നാല് ടി പി ഒ ഉണ്ട്. അത് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞു തുടങ്ങിയത് അതിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ടി പി ഒ ട്രീറ്റ് ചെയ്യുന്നത്. പഴയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുതിയ റാങ്ക് ലിസ്റ്റിലോട്ട് വരുമ്പോഴേ ഇവിടെ വേക്കൻസി കുറവാണെങ്കിൽ, മുപ്പത്തിരണ്ട് വേക്കൻസി ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ മൂന്ന് ടി പി ഒ അവിടെ പോയത്. ഓക്കെ, ഇവിടെ ഇപ്പം മുപ്പത്തിരണ്ട് വേക്കൻസി ഇല്ല. ഒരു വേക്കൻസി ഉള്ളെങ്കിൽ അത് സാധാരണയായി പോകുന്നത് ഫസ്റ്റ് അഡ്വൈസ് പോകുന്നത് ഒ സിക്കായിരിക്കും പോകുന്നത്. ടി പി ഒ പെൻഡിങ് ഉണ്ടെങ്കിൽ തന്നെയും പഴയ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു O C B C position നോക്കേണ്ട കാര്യമില്ല. പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേന് ഫസ്റ്റിലെ ഒ സിക്കായിരിക്കും അഡ്വൈസ് പോയിരുന്നത്. രണ്ട് വേക്കൻസി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു ടി പി ഒയും ഒരു ഒ സിയും പോയി. മൂന്ന് വേക്കൻസി ഉണ്ടെങ്കിൽ രണ്ട് ഒ സിയും ഒരു ടി പി ഒയും പോകും. നാല് വേക്കൻസി ഉണ്ടെങ്കിൽ രണ്ട് ടി പി ഒയും രണ്ട് ഒ സിയും പോകും. അഞ്ച് വേക്കൻസി ഉണ്ടെങ്കിൽ മൂന്ന് മൂന്ന് ഒ സിയും രണ്ട് ടി പി ഒയും പോകും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ടി പി ഒ കൺസിഡർ ചെയ്യുന്നത്. മനസ്സിലായി? ഒരുവിധം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.